വാഴക്കുളം ടൗണിലെ സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിൽ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മെർച്ചന്റ് അസോസിയേഷൻ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. ടൗണിൽ ബസ്സുകളുടെ അനുവദനീയമായ വേഗത 30 കിലോമീറ്റർ മാത്രമേ ആകാവൂ എന്നാണ് മെർച്ചന്റ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസവും സ്വകാര്യ ബസ് ഇടിച്ച് ബൈക്ക് യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു.
വാഴക്കുളം ടൗണിൽ സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിൽ മൂലം നിരവധി പേരുടെ ജീവൻ നഷ്ടമാകുകയും പലരും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ടൗണുകളിൽ അനുവദനീയമായ ബസ്സുകളുടെ പരമാവധി വേഗതയായ 30 കിലോമീറ്റർ വേഗത്തിൽ മാത്രമേ പ്രവേശിക്കാവൂ എന്നാവശ്യപ്പെട്ടാണ് വാഴക്കുളം മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാഴക്കുളം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടുകൂടി വാഴക്കുളം കാനറ ബാങ്കിന് സമീപം അമിത വേഗത്തിലെത്തിയ സ്വകാര്യ ബസ് ഇരുചക്ര യാത്രികനെ ഇടിച്ചു തെറിപ്പിക്കുകയും ഗുരുതരമായ പരിക്കുകളോടെ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയുമാണ്. ഇതേ ബസിന്റെ അമിതവേഗം കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുൻപ് രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയിരുന്നു. ബസിന്റെ പെർമിറ്റ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും ടൗണിലെ സ്വകാര്യ ബസ്സുകളുടെ അമിതവേഗം നിയന്ത്രിക്കണമെന്നും ആവശ്യപ്പെട്ട് പോലീസ് അധികാരികൾക്കും ആർടിഒയ്ക്കും പരാതി നൽകിയിരിക്കുകയാണ് വാഴക്കുളം മർച്ചന്റ്സ് അസോസിയേഷൻ.
വാഴക്കുളത്ത് കഴിഞ്ഞ ദിവസം ഉണ്ടായ അടിക്കടി ഉണ്ടായിട്ടുള്ള ഈ ബസ് അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ ഇന്ന് ഇതുപോലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടുകൂടി പഞ്ചമി എന്ന പേരിലുള്ള ഒരു ബസ് വാഴക്കുളത്ത് ഒരാളെ ബൈക്ക് ഇടിച്ചു വീഴിക്കുകയും അയാൾ അതിഗുരുതരാവസ്ഥയിലാണ് ആശുപത്രിയിൽ കഴിയുന്നത്. ആ ബസ് തന്നെ ഏതാണ്ട് 6 മാസങ്ങൾക്ക് മുൻപ് വാഴക്കുളം ടൗണിൽ രണ്ടുപേരുടെ ജീവൻ എടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാഴക്കുളവുമായി ബന്ധപ്പെട്ട് വാഴക്കുളത്തോട് ഓടുന്ന പ്രൈവറ്റ് ബസ്സുകൾ അവരുടെ വേഗത നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ എടുക്കണമെന്ന് നമ്മൾ അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വലിയ അപകടം ഉണ്ടാക്കുകയും ആളുകളുടെ മരണത്തിന് ഇടയാക്കുകയും ചെയ്ത ആ ബസ്സിന്റെ പെർമിറ്റ് റദ്ദാക്കുന്ന അടക്കമുള്ള ആവശ്യങ്ങൾ നമ്മൾ അതിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഈ തരത്തില് അമിത വേഗതയിൽ ഓടുന്ന ബസ്സുകളെ കർശനമായിട്ട് നിയന്ത്രിക്കുന്ന നടപടികൾ അധികാരികളുടെ ഭാഗത്ത് നിന്ന് എടുത്തില്ല എന്നുണ്ടെങ്കിൽ വാഴക്കുളത്തെ വ്യാപാരികളും അതുപോലെ തന്നെ ഇവിടെയുള്ള പൊതുസമൂഹവും ഉണർന്ന കാര്യത്തിൽ പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇന്നലെ വൈകിട്ട് 5 മണി മുതൽ വാഴക്കുളം ടൗണിലൂടെ ഓടുന്ന സ്വകാര്യ ബസ് ഡ്രൈവർമാർക്ക് വാഴക്കുളം മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സിജു സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലുള്ള അസോസിയേഷൻ അംഗങ്ങളും പൊതുജനങ്ങളും ചേർന്നാണ് ടൗണിൽ വേഗത കുറച്ചോടണമെന്ന കർശന നിർദ്ദേശം നൽകിയത്. അസോസിയേഷൻ ഭാരവാഹികളായ ടോമി തോമസ്, തോമസ് വർഗീസ്, അരുൺ ജോർജ്, റോജി കെ ടി തുടങ്ങിയവരാണ് പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകിയത്.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.